ഞാൻ
അത് അണ്ണൻ ടിക്ക് കഴിഞ്ഞ് വിടാതിരുന്നത് അത് ആ ബലത്തിലങ്ങ് പിടിച്ചോണ്ടിരുന്നത്. ഇനി ഞാൻ എൻ്റെ പരിപാടി
വന്നില്ല.
വരട്ടെ, നോക്കട്ടെ.
ഓ, ഇതെവിടെ കൊണ്ടുപോടാ കൊണ്ട്. ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന സാധനം പറഞ്ഞാൽ നല്ല വെടിക്കെട്ട് റോഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഇതേ ഇതാണ് ഐറ്റം കണ്ടോ, അപ്പോളോ സഫാരി, ഡൈവേയുടെ അപ്പോളോ സഫാരി എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണിത്. ഇതിൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതിനകത്ത് കൂടുതലായിട്ടൊന്നും അഭ്യാസം കാണിക്കുന്നില്ല. നിങ്ങൾ ആ വീഡിയോ കണ്ട് നോക്കിയിട്ട് പറഞ്ഞാൽ മതി ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനമെന്ന്. കാരണം പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ പിടിച്ച് കയറ്റിയൊരു മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇടിവെട്ടൊരു മീൻ നമ്മൾ ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഫൈറ്റും ഈ റോഡിൻ്റെ പെർഫോമൻസും എല്ലാം ആ വീഡിയോക്കകത്ത് ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചേക്കുന്നത് നമ്മുടെ അതേ come on anglers Thiruvalla. Okay, number താഴെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധനം നിങ്ങൾക്ക് അയച്ചു തരും കൊറിയറായിട്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ അഞ്ചന്മാരെ, ഇതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് പോയിൻറ്റ് ഫൈവ് ഫീറ്റാണ്. ചെറിയ ലെങ്തേ ഉള്ളൂ. ഇത് കണ്ടോ, ഈ ഒരു ലെങ്തേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, നമുക്ക് വള്ളത്തിൽ പോയി കാസ്റ്റ് ചെയ്തവർക്ക് മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് കാസ്റ്റ് ചെയ്യാൻ പറ്റും. ആ ലെങ്തിൻ്റെ കുറവുണ്ടായിട്ട് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആക്യുറേറ്റ് കാസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പെർഫോമൻസ് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്ത് ഈ സാധനം വാങ്ങിച്ചു. അടിപൊളി സാധനമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് ഇതേ ഇതെല്ലാം കമോൺ ആംഗ്ലേഴ്സിൽ നമുക്ക് തരുന്ന സാധനങ്ങളാണ്. ഗോട്ടോട്ട്സ്, ബില്ലി ഗോട്ട്, എല്ലാ സാധനം കിട്ടും. വിളിച്ച് നിങ്ങളൊന്ന് ബുക്ക് ചെയ്തിട്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കും, ഒന്ന് കണ്ടു നോക്കി ലൈക്ക് ചെയ്തേക്കണേ.
അങ്ങനെ തന്നെ കൺഫ്യൂഷനായി. ഇവിടുന്ന് സ്ട്രൈക്ക് കിട്ടിയില്ലേ?
ഇവിടുന്ന് മീൻ കയറി നിനക്കല്ലേ സൈക്കിൾ കിട്ടി മുകേഷിനെ? ഏ മുകേഷിന് സൈക്കിൾ കിട്ടി, എനിക്കൊരു ചെറിയ വാഹനം കയറി ഇവിടുന്ന്. എനിക്ക് സൈക്കിൾ കിട്ടിയില്ലെന്ന് പറയരുത്, കുളിപ്പിക്കല്ലേ പൊന്നു കുഞ്ഞ, ഉള്ള കാര്യം പറഞ്ഞേക്കാം. മിണ്ടുവേ നിക്ക് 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 ഒരു മിനിറ്റ്. ഇങ്ങനെ വാടാ, ഇങ്ങനെ കയറടാ.
ബാക്കിലോട്ട് ഇങ്ങോട്ടേക്ക് വന്നാലും
എൻ്റെ എൻ്റെ ക്യാമറ ഉൾപ്പെടെ അവൻ കുളിപ്പിച്ചടാ.
ക്യാമറ ഒട്ടിച്ചാലും കുഴപ്പമില്ല. മീൻ അടിച്ച ഭാഗത്ത് നമ്മൾ നിൽക്കുന്ന സ്ഥലം.
ഒരു മീൻ അടിച്ചാ ഫുള്ള് കുളിപ്പിച്ച് കളഞ്ഞു വച്ചാ.
മടിയന്മാരാട്ടോ,
ഏ
ഭയങ്കര മടിയന്മാരാണ്. എത്ര അടി അടിച്ച്.
മിണ്ടു, അതിൻ്റെ ഹുക്കെടുത്ത് ഇതിനകത്തോട്ട് ഇട്ടേക്കാ.
അല്ല ഇത് അണ്ണ അങ്ങനെ പിടിച്ചേക്കുവാന്നോ? ഒക്കത്തില്ല. ആദ്യമേ ഞാൻ മീനെ പിടിക്കണം. പിന്നെ കണ്ണ് ഉറപ്പായിട്ടും.
അയ്യോടാ, ഈ പ്ലെയർ ഇതേവരെ വർക്ക് ചെയ്യുന്നു.
ആ ആ ഇല്ല അണ്ണ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
ഏ എടുത്തോ?
സർവൈവ് സർവൈവ്. ഇത് ഫ്രോഗ് അങ്ങ് വലിച്ചോടാ. സാധനം സർവൈവ് ചെയ്യും.
ഷോ ചെയ്യാറായോ? ഓക്കെ, ഒരു മിനിറ്റ്. ഷോ ചെയ്യാറായോ? ആ ഓക്കെ, ഷോ ചെയ്തേ. ഗൈസ്, അടിപൊളി ചേറി മുകേഷ് അടിച്ചത്.
നല്ല കറുത്ത കളർ.
കറുത്ത കളർ കാണുന്നുണ്ടോ എന്ന് എനിക്ക് കാണത്തില്ല, ഞാൻ തല തിരിഞ്ഞിരുന്നാണ് ക്യാമറ പിടിക്കുന്നത്. ഓക്കെ, എന്നാ ബോക്സിലിട്ടോ.
വേറെ പ്രശ്നമുണ്ട്, ബോക്സ് വെക്കണം, വെയിറ്റ് ചെയ്യും.
ബാക്കി കൂടെ ഇങ്ങനെ ക്യാമറ എടുത്തോണ്ട് പോയതുകൊണ്ട് എനിക്ക് കറക്റ്റ് കാണത്തില്ല ഫ്രെയിമിലാണെന്നോ ഇല്ലയോന്നുള്ളത്.
വെള്ളം ഒഴിക്കേണ്ടി വരും കേട്ടോ, വെള്ളം എണ്ണ ഒഴിക്കേണ്ടി വരും.
ഏ
ബോക്സ് തിരിച്ചു വെച്ചാൽ
അതൊക്കെ ഞാൻ വിളിച്ചോളാം. നീ ബോക്സിലിട്ടോ?
ഒറ്റ ഇതിന് നിൽക്കുന്ന സ്റ്റെയറാണ്. അതിനകത്തൊരു സപ്പോർട്ടിങ് ഇല്ല, ഹുക്കപ്പ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞതാണ്.
ലേറ്റ് ഹുക്കപ്പായിരുന്നല്ലേ? അയ്യോടാ, ഏ
അല്ലല്ല, രണ്ട് ഹുക്കപ്പിന് മീനുണ്ട്.
അയ്യോടാ, ഇതെന്താ ഇതൊന്നും നോക്കടാ.
നല്ല നല്ല അവിടുന്ന് ചെമ്പരത്തിക്കാരുണ്ടായിരുന്നല്ലോ, എന്താ പറ്റി? അടിക്കുന്നതായിരുന്നു.
ഇവിടെ നിന്നിട്ട് ഒരു മീൻ അടിച്ചെൻ്റെ അടിച്ചതിനെ അടിയിൽ കൊണ്ട് കയറ്റടാ.
ആ അതിട്ട് ഉടക്കി വെച്ചത്
ഉമ്മാരെ മീനല്ല അണ്ണാ, ഉടക്കിയാന്നു. ഒറ്റ അടിക്ക് സാധനം.
അവർക്ക് വേണ്ടി കാത്തു വെച്ചു.
ആ
വെളിയിലിറങ്ങുവാണ്.
ആ എന്തൊരു ഹുക്കപ്പായിരുന്നടാ.
ചെറുതാണ്. ആ വലുതാണ്, കുഴപ്പമില്ല.
അയ്യോ എടാ, നെറ്റ് വന്ന് നെറ്റ് വന്ന് നെറ്റ് നെറ്റിട്ട് പോരും.
അടിച്ചിട്ട് ഫോൺ പോയതല്ലേ ഞാൻ കണ്ടില്ല.
ഇതിനെ ഞാൻ ഇച്ചിരി പാട് വിടും കേട്ടോ, ടിപ്പറുടെ.
വാറക്കുന്നില്ലേ
കണ്ടോ കണ്ടോ, എടാ എടാ മതിയടാ ചെറുക്ക.
നിമിഷ? പുല്ലേ പിടിച്ചോടാ. ഗൈസ്, ക്യാമറ എത്രത്തോളം കറക്റ്റ് ആണെന്ന് എനിക്കറിയത്തില്ല. ദേ ഞാൻ ഇങ്ങനെയാണ് ക്യാമറ എടുക്കുന്നത്. വേണ്ട,
ഇത് കണ്ടോ?
എടുത്തോ?
ഇല്ലെണ്ണ എടുക്കത്തില്ല, ഇത് പാടാ, ഇച്ചിരി കെട്ടൊക്കെ പോലെ വീണ് കിടക്കുക
ഏ എനിക്ക് ഒരു മിനിറ്റ്, ഞാനേ ഭയങ്കര വെയിൽ.
സ്ഥലത്തില്ല, ഇച്ചിരി ദൂരെ നിൽക്കുകയാണെന്ന് ഇവിടെ ഉണ്ടായിരുന്ന വരായിരുന്നു.
ഞാനണ്ടാ മുകേഷ് മോൻ അടിച്ച് കയറ്റി നല്ല അട്ടാറ് ചേർക്കും. ഓക്കെ, അപ്പോൾ ബോക്സിലിട്ടേക്കാം നമുക്ക്. ബോക്സ് പറഞ്ഞു ബോക്സിലിട്ടോ. എടപ്പാ സഹിക്കാൻ പറ്റാത്ത. ആ അടക്കടാ അടക്കടാ. അയ്യോ,
കേട്ടോ.
ആ അതിനിടയിലല്ലേ
ഞാനാണോ ഇനിയും പേടിച്ചു പോയാന്ന് എന്തെങ്കിലും മേപ്പോട്ട് ചാടി കയറിയാന്ന് കാട്ടി.
അവിടെ മീനുള്ള സ്ഥലമാണ്.
അത് അടിച്ചു കേട്ടാൻ പറ്റില്ല, അതടിക്കാൻ പോകാനല്ല.
കുടഞ്ഞ് കളയൂടാ.
നമുക്ക് എന്നിട്ട് ഫ്രണ്ടിലോട്ട് പോകും.
ഇത് ഏത് റൂട്ടിലോട്ടാ പോകുന്നത്?
ശരിയാണോ?
അയ്യോടാ,
ആ പൊക്കി വെക്കുന്നു, പൊക്കി.
എന്റെ സ്റ്റിക്ക്
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ അങ്ങോട്ട് സെൻറ്ററിലോട്ട്
എന്തോടാ ഇത്?
ഓടിക്കോ ഓടിക്കോ,
ഇതെന്തോടാ? ഓ എന്റെ പൊന്നടാ,
കുഴപ്പമില്ല കുഴപ്പമില്ല. നല്ല
ഞാൻ
അത് അങ്ങനെ സ്റ്റിക്ക് കഴിഞ്ഞ് വിടാതിരുന്നത് അത് ആ ബലത്തിലങ്ങ്
വന്നില്ല.
വരട്ടെ.
ഓ, ഇതെവിടെ കൊണ്ടുപോടാ കൊണ്ട്? ഇതേണ്ട്,
നല്ല
ഇതെന്താണ്ട് അറുകലയാടാ.
ആ ബോളം കണ്ടില്ലായിരുന്നു വന്ന് അടിക്കുന്നു.
ഓ
പൊക്കല്ലേ, പൊക്കല്ലേ, പൊക്കല്ലേ,
ഓ
ഹലോ, ആ പറ.
ഓ, ഇത് നേരെ അടിയിലോട്ടാടാ പോന്നെ.
ആ
ആ പോട്ടെ, പോട്ടെ, നീ ക്ഷീണിക്കണ്ട, ആ സ്റ്റിക്കാണ്.
എന്തോടി
എന്ത് മീനാന്ന് പോലും കാണുന്നില്ലല്ലോടാ.
ഞാൻ കണ്ടു.
എന്താ ഇപ്പം ഇപ്പം ഇട്ടായിരുന്നോ?
വേണ്ട വേണ്ട വേണ്ട, ബാക്കിലോട്ട് ഒരു
അക്കൗണ്ടിലാണ് വേണ്ടത്. കയ്യേലായിരുന്നു, എന്ത് കയ്യേലായിരുന്നു. ആ ഞാൻ ഇട്ടുതരാം.
എന്റെ പൊന്നോടോ മച്ചാനെ,
നോക്കണം നോക്കണം നോക്കണം.
ആരുടെ അക്കൗണ്ടിലാണ്?
സെറ്റ്. മൂന്നര നാല്
അലിയിലാണോ?
മൂന്ന് മൂന്നര പ്ലസ് മൂന്നര പ്ലസ് ഉണ്ട്.
എന്തു പിടിയോടാ അത് പിടിച്ചേ ഗൈസ്. അന്നേ മുതല്
തിരിഞ്ഞിരുന്നു തിരിഞ്ഞിരുന്നു. എന്നിട്ട് അണ്ണ ഞാൻ എടുക്കാം.
ഞാനേ ഇതിന്റെ സൈഡ് ഒതുക്കിട്ട് കാണിച്ചു തരാം മച്ചാനെ.
എന്നിട്ടേ എനിക്ക് ആ കയർ ഇത് ഗ്രിപ്പറിൻ്റെ അകത്ത് നിന്നാണ് എൻ്റെ കൈ കയറ്റിട്ടെ. ആ അങ്ങനെ ഇട്.
ഇതിനെ പിടിച്ചതാ
ആ അങ്ങനെ വിളിച്ചു. ഇങ്ങോട്ട് നോക്കി,
കണ്ടാ. ഇതിന്റെ സൈസ് ഏകദേശം ഒരു നാലര കിലോ കാണും. ഇവന്റെ ഇതേ കണ്ട
കൈ വെച്ച് കാണിക്കാം.
സൈസ് എന്ന് പറഞ്ഞാൽ എൻ്റെ കൈ താണ്ടേ ഇത്രയേ ഉള്ളൂ എൻ്റെ കൈ കണ്ടോ. ഒരു മിനിറ്റേ. അപ്പൊ നമ്മളിവനെ കയറ്റിയേക്കുന്ന ഫ്രോഗ് ഏതാണെന്നറിയോ? നമ്മുടെ ഗോട്ടോട്ട്സ്, നമ്മുടെ കമോൺ ആംഗ്ലേഴ്സിന്റെ കടയിൽ നിന്ന് കിട്ടിയാണ്. ഏതാ? Thiruvalla, come on anglers Thiruvalla. പിന്നെ നമ്മുടെ സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ ഫൈവ് ഫൈവ് പോയിന്റ് ഫൈവ് ഫീറ്റിന്റെ അപ്പോളോ സഫാരി എന്ന് പറഞ്ഞ അടിപൊളി ഒരു സ്റ്റിക്ക്. നല്ല ഫൈറ്റ് ആയിരുന്നു, അന്യ ഫൈറ്റ് വരുന്നത് കണ്ട. ഒരുപാട് നേരം പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. കണ്ടല്ലോ, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ഒരു നാലര അഞ്ച് കിലോ എന്തായാലും ഉറപ്പാണ്. നമുക്ക് കരയ്ക്ക് എന്നിട്ട് എന്തായാലും രാത്രി ആണെങ്കിലും തൂക്കി കാണിച്ചിട്ടേ പോകത്തുള്ളൂ. ഓക്കെ, അതിൻ്റെ ഹുക്ക് കണ്ടോ, നൈസ് ഒരു ഹുക്കാണേ. ഏ കണ്ടോ നമ്മുടെ ഫ്രോഗ് കണ്ടോ, കാണിക്കാം. ദേ ഇതാണ് ഗോട്ടോട്ട്സിൻ്റെ അടിപൊളി സാധനം കണ്ടല്ലോ. ഫൈവ് ആർ സീറോയുടെ വേം ഹുക്ക്, പൊളി സാധനം.
ഗൈസ്, നല്ല മുട്ട മഴ. നിർത്തുവാണ് ഇന്നത്തെ ഫിഷിങ്. ഇനി ഇവിടുന്ന് ഒരുപാട് ദൂരം ഞങ്ങൾക്ക് താഴോട്ട് പോകണം. ദാ വീണ്, ദേ കണ്ട, അതിനിടയ്ക്ക് അടിയും പൊട്ടിയോ. ദേ അതിനിടയ്ക്ക് മിന്റെ പോലെ മീൻ പഠിച്ച് ഇവിടെ വൈൻഡിങ് എന്ന് പറയാൻ വന്നേ.
അയ്യോ പോടാ, ഞാൻ പറഞ്ഞില്ലേ ഈ ഫ്രോഗ് കയറത്തില്ല.
ഏ പോയോ? അയ്യോ എന്റെ പൊന്നോ, പോയി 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 പോയി.
ഇത്രയും നേരം കൊണ്ടായിട്ടാണ്.
നല്ല മീനായിരുന്നല്ലേ?
ആ ചേർന്ന്
ഗൈസ്, അതിനിടയ്ക്ക് ഒരു സ്ട്രൈക്ക് വന്നോണ്ടാണ് മഴ പെയ്യുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.
വൈൻഡപ്പ് ഞാൻ സമ്മതിച്ചില്ല.
<laughs>
ഇങ്ങോട്ടൂടെ കാണിച്ചു, കിട്ടുന്നില്ല.
കിട്ടുന്നു
ആ നാല് അഞ്ഞൂറ്റി അമ്പത്, അമ്പത് ഗ്രാം വിൽപ്പറിൻ്റെ പോ.
നാലഞ്ഞൂറ്റമ്പത് കണ്ടല്ലോ,
നിങ്ങൾ രണ്ടുപേരെ സെയിം തന്നെയാണ്.
ശരി, മിണ്ടി പിടിച്ചത് നാലഞ്ഞൂറ്. ഗൈസ്, ഞങ്ങൾ എത്തിയപ്പോഴത്തേന് ഒരുപാട് ഇരുട്ടായി പോയി, ഒന്ന് പറ്റിപ്പോയി. കണ്ടല്ലോ, വെയിറ്റ് കണ്ടല്ലോ അല്ലേ? ഓക്കെ അല്ലേ? ക്യാമറ കിട്ടുന്നുണ്ടോ കറക്റ്റ്? ഓക്കെ.